കാർത്തിക നക്ഷത്രത്തിൽ പിറന്നാൽ കീർത്തി കേൾക്കും എന്നല്ലേ പൊതുവെയുള്ള ചൊല്ല്. ഇവർ വളരെ പ്രത്യേകത ഉള്ളവരാണ്. ഇവർക്ക് എല്ലാവരോടും സ്നേഹമാണ്. ഇവർ പരിചയക്കാരെയും അവരെ സ്നേഹിക്കുന്നവരെയും വേദനിപ്പിക്കാതെ അവരുടെ ഇടയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർ മറ്റുള്ളവരെ സൽക്കരിക്കുന്നതിലും അവർക്ക് ഇഷ്ടഭക്ഷണം കൊടുക്കുന്നതിലും വളരെ താല്പര്യം കാണിക്കും. എന്നാൽ കയ്യിൽ പണമില്ലെങ്കിൽ പോലും പണം കടം വാങ്ങി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കും. ഇവർക്ക് നല്ല സൗന്ദര്യമുള്ളവരാണ്. ഇവർക്ക് നല്ലതുപോലെ ഒരുങ്ങി നടക്കാൻ താല്പര്യമുള്ള വ്യക്തികളായിരിക്കും. വേഷവിധാനത്തിലും ആഭരണങ്ങൾ അണിയുന്നതിലും എന്തിന് മുടി ചീകുന്നതുവരെ ഒരു പ്രത്യേക ഭംഗിയിലായിരിക്കും. പൊതുവെ വലിയ കാര്യങ്ങൾ ഒന്നും വേണമെന്ന ആഗ്രഹമില്ല. എല്ലാ കാര്യത്തിലും അലസതയും ഒരു താല്പര്യമില്ലായ്മയും കാണാം. ഒരുപാട് നിർബന്ധിച്ചാൽ മാത്രമേ പുതിയ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. ഒരു ജോലി നല്ല താല്പര്യത്തെ ചെയ്യാൻ തുടങ്ങിയാൽ അത് ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുകയും ചെയ്യും. കാണാൻ ഭംഗിയുള്ള വസ്തുക്കളിൽ വലിയ ആഗ്രഹമുണ്ടായിരിക്കും. എന്നാൽ ആഗ്രഹങ്ങളെ പുറത്തു കാണിക്കാതെ ഉള്ളിലൊതുക്കി നിർത്താനുള്ള കഴിവ് ഇവർക്ക് നല്ലതുപോലെയുണ്ട്. ഭാവിയെക്കുറിച്ച് ഒരു ചിന്തയില്ല. പണം കയ്യിൽ വന്നാൽ അത് ചിലവാക്കിക്കളയും. കുട്ടികളോട് ഭയങ്കര സ്നേഹമാണ്. ശനിയുടെ സാന്നിധ്യം കുറയുന്നതിനാൽ എല്ലാ തടസ്സങ്ങളും മാറി ശുഭകാര്യങ്ങൾ നടക്കാൻ പോകുന്നു. ഒരുപാട് മാനസികമായി തകർന്ന ദിനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനിയും പഴയ ജീവിതത്തിൽ മടങ്ങിപ്പോകാതെ പുതിയ ജീവിതം ആരംഭിക്കുക. നേട്ടങ്ങൾ കൈവരിക്കും. സമയം അനുകൂലം ആയതിനാൽ ജോലി ലഭിക്കാനും ആഗ്രഹിച്ചതുപോലെ സ്വപ്നഭവനം പണിയാനും അനുകൂലമാണ്. അതുപോലെ തന്നെ കടുത്ത മദ്യപാനം ഉണ്ടായിരുന്നവർ സൂക്ഷിക്കുക. ഉദരരോഗത്തിന് സാധ്യത കാണുന്നു. അതുപോലെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. സ്വന്തം കഷ്ടപ്പാടിൽ വിജയിച്ച് കയറുന്നവരാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ. സുബ്രഹ്മണ്യനും ദേവിയുമാണ് ഇഷ്ടദേവത. മേടക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർക്ക് ഇഷ്ടദേവൻ സുബ്രഹ്മണ്യനാണ്. എന്നും സൂര്യദേവനെ നമസ്കരിക്കുക. ദിവസവും സുബ്രഹ്മണ്യ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. മകയിരം, പുണർതം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ശുഭകാര്യങ്ങൾ തുടങ്ങരുത്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇഷ്ടവഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്.
എല്ലാ തടസ്സങ്ങളും മാറി ഇനിയങ്ങോട്ട് ശുക്രദശയായിരിക്കും. വിദേശത്ത് ജോലി ലഭിക്കുവാനും ആഗ്രഹങ്ങൾ സാഫല്യമാകാനും ഇനിയുള്ള ദിനങ്ങൾ നല്ലതാണ്. മനസ്സിരുത്തി സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും ശുഭമായി തന്നെ നടക്കും.